ക്രിസ്തുമസ് അത്ഭുതങ്ങൾ സംഭവിക്കാറുണ്ട്. അത്തരത്തിൽ അറുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഒരു ക്രിസ്തുമസ് അത്ഭുതം സംഭവിച്ചു. എന്നാൽ എല്ലാ വർഷവും ആവർത്തിക്കപ്പെടുന്ന ഒരു അത്ഭുതം. അതാണ് പരിശുദ്ധ അമ്മയ്ക്ക് Our Lady of the Flowers എന്ന നാമം നൽകിയ ആ അത്ഭുതം. കൃത്യമായി പറഞ്ഞാൽ ആയിരത്തി മുന്നൂറ്റി മുപ്പത്തിയാറ് ഡിസംബർ ഇരുപത്തിയൊൻപതിന് ഉച്ച കഴിഞ്ഞാണ് ആ അത്ഭുതം നടന്നത്. സ്ഥലം ഇറ്റലിയിലെ ബ്രായുടെ പ്രാന്തപ്രദേശത്ത് ടൂറിനിലേക്കുള്ള വഴിയിൽ. ടൂറിനിലെ വിശുദ്ധ കച്ച സൂക്ഷിച്ചിരിക്കുന്നതിന് വടക്ക് ഏകദേശം നാൽപ്പത്തിമൂന്ന് കിലോമീറ്റർ അകലെ. തന്റെ ആദ്യ കൺമണിയുടെ വരവിനായി കാത്തിരിക്കുന്ന എജിഡിയ മാത്യൂസ് എന്ന ഗർഭിണിയായ യുവതി വീട്ടിലേക്ക് നടന്നു പോകുന്ന സമയം. വഴിമധ്യേ പരിശുദ്ധ അമ്മയുടെയും ഉണ്ണിയേശുവിന്റെയും ഒരു രൂപമുള്ള ഗ്രോട്ടോ ഉണ്ടായിരുന്നു. തൊട്ടു പിന്നാലെ അവൾ സമീപത്ത് രണ്ട് കൂലിപ്പടയാളികളെ കണ്ടു. അവരുടെ ഭീഷണിപ്പെടുത്തുന്ന നോട്ടങ്ങൾ കണ്ട് എജിഡിയ ഭയന്നു. തന്നെ ഉപദ്രവിക്കാനുള്ള ആ കൂലിപ്പട്ടാളക്കാരുടെ ഉദ്ദേശം അവൾ മനസ്സിലാക്കി. തൂണിൽ ചിത്രീകരിച്ചിരുന്ന പരിശുദ്ധ അമ്മയുടെ ചിത്രത്തിനടുത്തേക്ക് ഓടിച്ചെന്ന് സഹായത്തിനായി അവൾ യാചിച്ചു. സ്തംഭത്തിൽ നിന്ന് ഒരു പ്രകാശം പുറപ്പെട്ടു. പരിശുദ്ധ അമ്മ അവൾക്ക് പ്രത്യക്ഷപ്പെട്ടു. പരിശുദ്ധ അമ്മ കൂലിപ്പടയാളികളെ നോക്കി അവരോട് പോകാൻ ആംഗ്യം കാണിച്ചപ്പോൾ അവർ ഭയന്നോടിപ്പോയി. പരിശുദ്ധ അമ്മ എജിഡിയെ നോക്കി പുഞ്ചിരിച്ചു. അവളെ അമ്മയെപ്പോലെ ആശ്വസിപ്പിച്ചു. ഭയാനകമായ സാഹചര്യത്തിന്റെ സമ്മർദ്ദവും വൈകാരിക തീവ്രതയും ആ യുവതിയെ ഉടനടി പ്രസവിക്കാൻ പ്രേരിപ്പിച്ചു. അവൾ തന്റെ കുഞ്ഞിന് ജന്മം നൽകി. പരിശുദ്ധ അമ്മയുടെ ദർശനവും കുഞ്ഞിന്റെ ജനനവും മാത്രമായിരുന്നില്ല സന്തോഷകരമായ സംഭവങ്ങൾ. തൂണിനു ചുറ്റും സമീപത്തുള്ള ഇലയില്ലാത്ത കറുത്ത മുള്ളുള്ള ചെടി മഞ്ഞു മൂടിക്കിടക്കുന്നതായിരുന്നു. പെട്ടെന്നത് വിരിഞ്ഞു. ആയിരക്കണക്കിന് വെളുത്ത പൂക്കളാൽ മൂടപ്പെട്ടു. ഇന്നും ആ അത്ഭുതം വർഷം തോറും ആവർത്തിക്കപ്പെടുന്നു. എല്ലാ വർഷവും ഡിസംബർ ഇരുപത്തിയഞ്ചിനും ജനുവരി പതിനഞ്ചിനും ഇടയിൽ അതേ സ്ഥലത്തെ ബ്ലാക്ക് ത്രോൺ മരങ്ങൾ പൂക്കും. കാലം തെറ്റിയുള്ള ഈ പൂവിടൽ ശാസ്ത്രജ്ഞരെയും സസ്യശാസ്ത്രജ്ഞരെയും ആശയക്കുഴപ്പത്തിലാക്കിയിട്ടുണ്ട്. കാട്ടുപ്ലം ഇനമായ ബ്ലാക്ക് ത്രോൺ ഒരു തവണ മാത്രമേ പൂക്കൂ എന്നത് പഠനങ്ങൾ വെളിപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ ആ പഠനങ്ങളെയെല്ലാം കാറ്റിൽ പറത്തി ആ അത്ഭുതത്തിന് ടൂറിൻ ഇന്നും സാക്ഷ്യം വഹിക്കുന്നു.